Hi everyone, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് കൊറോണ ടൈമിലൊക്കെ ട്രെൻഡിങ് ആയിരുന്ന ചക്കക്കുരു ഷേക്കായിട്ടാണ്. ഇപ്പോൾ ദാ ചക്കയുടെ സീസണൊക്കെ ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഈ ഷേക്ക് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. എന്നാൽ നമുക്ക് ഷേക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചക്കക്കുരു വേവിച്ച് വെച്ചിട്ടുള്ളതാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനതിൻ്റെ ആ ഒരു കറമ്പിൽ ആ ഒരു ഡാർക്ക് കളറില്ല, അതൊന്നും ഞാൻ കളയുന്നില്ല, അതൊക്കെ നല്ലതല്ലേ, അതിട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 25 എണ്ണം ഉണ്ടാവും. ഇനി അതിലേക്കൊരു 4 ഈന്തപ്പഴം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ട്, കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി അതിലേക്ക് ഒരു 6 ആരോ റൂട്ട് ബിസ്ക്കറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് ബിസ്ക്കറ്റാണോ ഉള്ളത് അതിട്ട് കൊടുത്താൽ മതി. ഇനി അതിലേക്ക് ഞാനിവിടെ നട്ട്സ് പൗഡറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പീനട്ടും കാഷ്യൂനട്ടും ബദാമും കൂടെ പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് റോ ആയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി അതിലിട്ട് ഞാനൊരു 5 രൂപയുടെ ഹോർലിക്സിൻ്റെ പാക്കറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ബൂസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. എനിക്ക് കുറച്ചുകൂടെ ഹോർലിക്സാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ അത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് പകരം ഒരു 2-3 ഏലക്ക അതിലിട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കട്ടപ്പാലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ മധുരത്തിന് ആവശ്യമുള്ള ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലപോലെ ഒന്ന് അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് നല്ലപോലെ മിക്സിയിൽ അടിച്ചെടുക്കുന്നുണ്ട്. ഷേക്ക് ഇതാ ഇപ്പോൾ ഇവിടെ നല്ല അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അതിനി ഒരു 2 ഗ്ലാസ്സിലോട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നല്ല തിക്കായിട്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിനി അതിൻ്റെ മേലോട്ട് ജസ്റ്റ് ഒരു ഡെക്കറേഷന് വേണ്ടി മാത്രം കുറച്ച് ഹോർലിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സ്റ്റെപ്പൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി ഒരല്പം നട്ട്സ് പൗഡറും കൂടി ഞാനിതിൻ്റെ മേലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആ ഒരു കുടിക്കുമ്പോഴൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ചക്കക്കുരൊക്കെ എന്താ ഹെൽത്തിനൊക്കെ ഒരുപാട് ഗുണമുള്ളൊരു ഐറ്റമാണ്. എന്താ പിള്ളേർക്കൊന്നും നമ്മ അത് കറിയൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവരൊന്നും അത് കഴിക്കില്ല. പക്ഷേ ഇതുപോലെ ഷേക്കൊക്കെ അടിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ വളരെയധികം ഇഷ്ടത്തോടെ കൊടുത്ത് തന്നെ കുടിച്ചോളും. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളൊക്കെ അവർക്കും കിട്ടട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ
ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ നമുക്ക് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thanks for watching. Bye bye.